ഈ കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യമായി മത്സരിച്ചുകൊണ്ട് ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിരുന്നു. സീറ്റുകളുടെ കാര്യത്തിൽ കുറച്ചെങ്കിലും ഒരു മുന്നേറ്റമുണ്ടാക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് മാത്രം. പക്ഷേ എങ്കിൽ പോലും ആ ഒരു ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ള തരത്തിൽ. അതുകൊണ്ട് തന്നെയായിരുന്നു കോൺഗ്രസ് വീണ്ടും രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവ് ആക്കിയതും. അതായത് ഇന്ത്യ സഖ്യത്തിൽ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ ആ ഒരു തരത്തിൽ പ്രതിപക്ഷ നേതാവാക്കി രാഹുൽ ഗാന്ധിയെ മാറ്റിയതും. പിന്നെ അവർ നേരിട്ട ഒരു തെരഞ്ഞെടുപ്പ് ഹരിയാനയായിരുന്നു. ഹരിയാനയിൽ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി തന്നെയായിരുന്നു കോൺഗ്രസ് നേരിട്ടത്. അതായത് ഞങ്ങൾ ദാ തിരിച്ചു വരുന്നു, ഞങ്ങൾ ഇതാ ഹരിയാന തൂത്തുവാരാൻ പോകുന്നു, എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് അനുകൂലമായി മാറിയിരിക്കുന്നു, BJP അവിടെ ഒന്നുമല്ലാതാകുന്നു എന്ന തരത്തിലായിരുന്നു എല്ലാ തരം പ്രവചനങ്ങളും. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്കും പ്രവചനങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് BJP ഇന്ന് വരെ നേടിയതിൽ ഒരു വലിയ വമ്പൻ ഹാട്രിക് വിജയമായി പോയി ഹരിയാനയിൽ നേടിയത്. കോൺഗ്രസ് 8 നിലയിൽ പൊട്ടുക മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ഒരു നാണം കെട്ട തോൽവിയായി പോയി കോൺഗ്രസിന് അവിടെ. അതുമാത്രമല്ല, ജമ്മു കാശ്മീരിൽ ഉൾപ്പെടെ കോൺഗ്രസ് ഒന്നുമല്ലാതാകുന്ന ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ പോയി. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയായി പോയി. തിരിച്ചു വരവ് എന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു തിരിച്ചു പോക്ക് എന്നുള്ള തരത്തിലോട്ട് എല്ലാ അർത്ഥത്തിലും തകർന്നു പോയി ഈ രണ്ട് സ്ഥലങ്ങളിലെ തെരഞ്ഞെടുപ്പും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അത് കഴിഞ്ഞ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും ഹരിയാന തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ കോൺഗ്രസിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള പടലപ്പിണക്കങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിനെ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയി. എല്ലാം കോൺഗ്രസിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, കോൺഗ്രസിന്റെ അഹങ്കാരം കൊണ്ടാണ് ഈ ഒരു തോൽവി ഇപ്പോൾ വഴങ്ങേണ്ടി വന്നതെന്ന് സഖ്യകക്ഷികൾ എല്ലാ അർത്ഥത്തിലും കുറ്റപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അതോടൊപ്പം തന്നെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ തന്നെ ഈ ഒരു ഹരിയാന തോൽവിക്ക് ശേഷം ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം SP ഉൾപ്പെടെ ആ ഒരു തരത്തിൽ ആ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി, ഹരിയാന തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി തന്നെ UP-യിലെ എല്ലാ സ്ഥലങ്ങളിലും, അതായത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസിനോട് തീരുമാനിക്കാതെ തന്നെ ഒറ്റയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജാർഖണ്ഡിൽ ഉൾപ്പെടെ ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ കോൺഗ്രസിന് ഒരു തരത്തിലും വിലപേശാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. കാരണം അവിടുത്തെ ഈ പറയുന്ന സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർ പറയുന്ന കേൾക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അതായത് കോൺഗ്രസിന് ആധിപത്യമില്ലാതായി മാറിയിരിക്കുന്നു. കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും പിന്നിലേക്ക് വലിയുന്ന തരത്തിലോട്ട് ആയി മാറിയിരിക്കുന്നു ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷം. അതുകൊണ്ട് തന്നെ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വലിയ തരത്തിൽ പെട്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാരാഷ്ട്രയിൽ തീർച്ചയായിട്ടും ശിവസേന എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിനെ കുടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങളെല്ലാം തന്നെ സീറ്റിന്റെ കാര്യത്തിലായാലും മാറിയിട്ടുണ്ട്. സീറ്റിന്റെ കാര്യത്തിൽ ഇപ്പോൾ പോലും വളരെ വലിയ തോതിലുള്ള വിവാദങ്ങളൊക്കെ തന്നെ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വരുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ് തന്നെയാണ് കോൺഗ്രസിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൺഗ്രസ് തോറ്റു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം തന്നെ തകരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യം ഉറപ്പാണ്. അത് ഹരിയാന തോൽവിയോടുകൂടി തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഒരു പൊട്ടിത്തെറി ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അത് ഈ പറയുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ് കൂടി ആകുമ്പോഴത്തേക്കും എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന തരത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവെന്ന ആ ഒരു സ്ഥാനം. തീർച്ചയായിട്ടും ഹരിയാന തോൽവിയോടുകൂടി തന്നെ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു സ്ഥാനത്തിന് തന്നെ മങ്ങലേൽക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം ഇളകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഈ വരുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കൂടിയാകുമ്പോഴത്തേക്കും അവിടെ തീർച്ചയായിട്ടും കോൺഗ്രസിന് തോൽവി വഴങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവെന്ന ആ ഒരു റോള് ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതായിട്ട് വിലയിരുത്തേണ്ടി വരും. അവിടെ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ സഖ്യകക്ഷികൾ എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിനെ കുടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നുകിൽ സ്ഥാനം രാഹുൽ ഗാന്ധി സ്വയം ഒഴിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും, പകരം കോൺഗ്രസിനുള്ളിലെ തന്നെ മറ്റേതെങ്കിലും നേതാക്കൾ ആ ഒരു തരത്തിൽ ഈ സ്ഥാനം ഏറ്റെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് നിലവിൽ സഖ്യകക്ഷികൾക്ക് മേൽ ആധിപത്യം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നേട്ടമുണ്ടാകണം. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് വിചാരിച്ച കണക്കുള്ള ഒരു നേട്ടമുണ്ടാകണം. നിലവിലത്തെ സാഹചര്യത്തിൽ അത് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും അവിടെ ഒരു നേട്ടം അല്ലെങ്കിൽ അവിടെ BJPക്ക് സീറ്റുകൾ കുറയാനായിട്ടുള്ള കാരണം ഈ പറയുന്ന UP-യിലും മഹാരാഷ്ട്രയിലും ഉൾപ്പെടെ BJPക്ക് സീറ്റുകൾ കുറയാനായിട്ടുള്ള ഒരു കാരണം അത് BJP RSS തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് തന്നെയാണെന്നുള്ളത് വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പകരം ഈ പറയുന്ന പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം അവിടെ ഈ പറയുന്ന RSS എല്ലാ പിണക്കങ്ങളും മാറി യോജിച്ചുകൊണ്ട് BJPയുമായിട്ട് മുന്നോട്ട് നീങ്ങി RSSന്റെ ഒരു വലിയ തരത്തിലുള്ള പ്രചരണം ഹരിയാനയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ BJP വിചാരിക്കുന്നതിലും അപ്പുറമുള്ള ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചത് ഏറ്റവും വലിയൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് കോൺഗ്രസിനെ തന്നെ എല്ലാ അർത്ഥത്തിലും ഞെട്ടിപ്പിച്ചതും അതുപോലെ തന്നെ പ്രതിരോധത്തിലാക്കിയതുമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. ആ ഒരു പാറ്റേണിൽ തന്നെ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ BJP ഈ പറയുന്ന മഹാരാഷ്ട്രയിലും മുന്നോട്ട് പോകുന്നത്. ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് BJPക്ക് ഇപ്പോൾ മഹാരാഷ്ട്രയിലുമുള്ളത്. RSS എല്ലാ അർത്ഥത്തിലും BJPക്ക് ഒപ്പം നിൽക്കുന്നു. RSS എല്ലാ രീതിയിലും BJPക്ക് വേണ്ടി പ്രചരണത്തിനായിട്ട് ഇറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് BJPയുടെ ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ. RSSന്റെ ഒരു ഗ്രൗണ്ട് ലെവൽ വർക്ക് അത് തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. അത് തന്നെയാണ് ഹരിയാനയിൽ കാണാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. ഏവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള വിജയം അത് തന്നെയാണ് ഹരിയാനയിൽ കണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അത് തന്നെ മഹാരാഷ്ട്രയിലും ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും കോൺഗ്രസ് എന്നല്ല, ഇന്ത്യ സഖ്യം തന്നെ പിളരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും പലരുടെയും സ്ഥാനമാനങ്ങൾ തെറിക്കുന്ന തരത്തിലും കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നിലവിൽ. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഹരിയാനയിൽ ഒരു നേട്ടം ഉണ്ടാക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിരുന്നു എങ്കിൽ വളരെയധികം ഊർജമായിട്ട് തന്നെ ഈ ഒരു മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അവർക്ക് നേരിടാമായിരുന്നു. ഈ പറയുന്ന സഖ്യകക്ഷികൾക്ക് മേൽ ആധിപത്യം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ കോൺഗ്രസിന് മുന്നേറാമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, സഖ്യകക്ഷികൾ പോലും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യത്തിൽ, കോൺഗ്രസിന് മേൽ ആധിപത്യം ഉന്നയിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് ഇവിടെ വിജയം നേടുക എന്നുള്ളത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. രാഹുൽ ഗാന്ധിക്ക് ഉൾപ്പെടെ അത് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാത്തിരിക്കാം, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിക്കും? അവിടെ തിരിച്ചടി നേരിട്ട് കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും പെട്ടുപോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. BJP അവിടെ ഒരു നേട്ടം ഹരിയാന ആവർത്തിക്കുമോ, അതോ അവിടെ ഒരു നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്.